എറണാകുളം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ജാസി ഗിഫ്റ്റിന് നേരിട്ട അപമാനം ഒറ്റപ്പെട്ട സംഭവമല്ല. നടൻ വിനായകനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നീ എന്ന് വിളിക്കാനും ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങാനും തോന്നുന്ന ആ മനോഭാവത്തിന്റെ പിന്നിൽ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ജാതിയുണ്ട്, നിറത്തിന്റെ രാഷ്ട്രീയമുണ്ട്. വിദ്യാർത്ഥികൾ ക്ഷണിച്ചത് പ്രകാരമാണ് കോളേജ് ഡേയിൽ മുഖ്യാതിഥിയായി ജാസി ഗിഫ്റ്റ് എത്തിയത്. പക്ഷേ പ്രിൻസിപ്പൽ വേദിയിലേക്കെത്തി ജാസി ഗിഫ്റ്റ് മാത്രം പാടിയാൽ മതിയെന്നും കൂടെയുള്ള ആളെ പാടാൻ അനുവദിക്കില്ലെന്നും കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങിക്കൊണ്ട് അറിയിച്ചു. ആ ധൈര്യം എവിടെ നിന്നാണ് ഉണ്ടായത്? കെ ജെ യേശുദാസിന്റെ കയ്യിൽ നിന്നോ എം ജി ശ്രീകുമാറിന്റെ കയ്യിൽ നിന്നോ പി ജയചന്ദ്രന്റെ കയ്യിൽ നിന്നോ അങ്ങനെ മൈക്ക് പിടിച്ചു വാങ്ങാൻ ആ പ്രിൻസിപ്പൽ ധൈര്യപ്പെടുമോ? ഉത്തരം ഇല്ല എന്നുള്ളതാണ്. അപമാനം നേരിട്ടതോടെ പ്രതിഷേധം രേഖപ്പെടുത്തി ജാസി ഗിഫ്റ്റ് വേദി വിട്ടു. സംഭവത്തിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചു. മറ്റൊരു ചോദ്യം കൂടി ഇവിടെ പ്രസക്തമാണ്. നമ്മുടെ കലാലയങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? പാട്ടുപാടാനോ ഒരുമിച്ച് നൃത്തം ചെയ്യാനോ അങ്ങനെ ഒരവസരങ്ങളുമില്ലാത്ത ക്യാമ്പസുകളുടെ എണ്ണം ഓരോ ദിവസവും കൂടുകയാണ്. കലയെന്നാൽ കലാലയത്തിന് പുറത്തു നിർത്തേണ്ട എന്തോ ഒന്നാണെന്ന് കരുതുന്ന മാനേജ്മെന്റുകളുടെ ലക്ഷ്യം അത്ര നിഷ്കളങ്കമല്ല. ആരോ പറഞ്ഞതുപോലെ പുതിയ കാലത്ത് അധ്യാപകരെ നിങ്ങൾ ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികളിൽ നിന്ന് പഠിക്കാനുണ്ട്.